ചിലപ്പോൾ ലോക തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കും. വോട്ട് ചോദിച്ചുകൊണ്ട് തന്റെ പേരിലുള്ള ചുവരെഴുത്ത് സ്ഥാനാർത്ഥിയെ മാറ്റിയതിനെ തുടർന്ന് സ്വയം മായ്ച്ചു കളയുന്നത്.
Cat Eye Cosmic.
തൃശൂരിൽ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴാണ് ഈ അവസ്ഥ. പ്രതാപന്റെ പേരിലുള്ള ചുവരെഴുത്തുകൾ മായ്ക്കാൻ തൃശൂർ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകുകയായിരുന്നു. 150-ലധികം ഇടങ്ങളിലാണ് TN പ്രതാപന് വേണ്ടി ചുവരെഴുതിയിരുന്നത്. പ്രതാപന്റെ ഫോട്ടോ പതിച്ച 3.5 ലക്ഷം പോസ്റ്ററുകളും അച്ചടിച്ചിരുന്നു. ബൂത്തുകൾക്കുള്ള പ്രവർത്തന ഫണ്ടും വിതരണം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് TN Prathapan ഈ ദുര്യോഗം. മായ്ക്കൽ കൊണ്ടും കാര്യങ്ങൾ അവസാനിച്ചില്ല. കെ മുരളീധരന് വേണ്ടി ചുവരെഴുതുകയും ചെയ്തു TN Prathapan.
ചേട്ടാ, മുരളി മുരളി കെ മുരളീധരൻ. പ്രതാപേട്ട, മുരളീധരന്റെ പേരാണ് കണ്ടിരിക്കുന്നത്. ഏത് ചുമരുമ പ്രതാപേട്ട, ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം.
Malayalam television, Thrissur.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.